Thank you Jaya. ഇന്നലെ കാസർഗോഡ് കണ്ടത് ഒരു സാമ്പിള് മാത്രമാണ്, ഒരു സാമ്പിള് മാത്രമാണ്. വെടിക്കെട്ട് വേറെ വരും. കാസർഗോഡ് ജുമുഅ നമസ്കാരത്തിന്റെ സമയത്ത് ആരാണിവിടെ പരിപാടി അവതരിപ്പിക്കുന്നത്? എല്ലാരെയും തൂക്കി, എല്ലാരെയും തൂക്കി. റഷീദ, നിന്റെ ഉമ്മ തള്ളച്ചിയല്ലേ? നീ തള്ളച്ചി ആകത്തില്ലേ? നീ എന്താ മുല തുടുത്ത സ്ത്രീകളെ നോക്കി വന്നതാ? അതോ കൊലപ്പിച്ച് നിൽക്കുന്ന കർഷകനെ നോക്കി ഇറങ്ങിയതാണോ നീ? ആരെ നോക്കി വന്നതാണ് എന്റെ ലൈവില്? നിന്റെ തന്ത ഇവിടെ തുണിയില്ലാതെ നിപ്പുണ്ടോ ഈ ലൈവ് കാണാന്? നിന്നെ ആരാടി ഇങ്ങോട്ട് വിളിച്ചത്? ഞാൻ എന്റെ അഭിപ്രായം പറയാനിരിക്കുന്ന ആളാ. എന്റെ ലൈവിൽ വന്നിട്ട് അനാവശ്യം പറഞ്ഞാലോ അടിച്ച് ചേക്കിട്ട് ഞാൻ പൊളിക്കും. മര്യാദയ്ക്ക് മാനത്തിന് നിന്നാല് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെ നമുക്ക് തിരിച്ചും കിട്ടത്തുള്ളൂ. ഇവര് ഈ കോൺഗ്രസിന്റെ കയ്യിൽ ഈ രാജ്യം ഇരുന്ന സമയത്ത് എല്ലാ ക്ഷേത്രങ്ങള് ചർച്ചുകളൊക്കെ ഇവർക്ക് യഥേഷ്ടം പള്ളിയാക്കാന്. നിങ്ങൾക്ക് മസ്ജിദാണോ വേണ്ടത്? ആക്കിക്കോ. നിങ്ങൾക്ക് മദ്രസയാണോ ആക്കേണ്ടത്? ആക്കിക്കോ. ഇപ്പോ അതിന്റെ അവശിഷ്ടങ്ങൾ മുഴുവനും കുഴിച്ചെടുത്ത് ഈ കള്ളന്മാരെയും കാപാലിക കൂട്ടങ്ങളെയും കൊള്ളയടിക്കാരെയും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ കാലവും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല. ഇപ്പോ മധ്യപ്രദേശിലെ സാഗർ ജില്ലയിലെ ഒരു മസ്ജിദിനകത്ത് കുഴിയെടുക്കുന്നതിനിടയിലാണ് ശ്രീരാമന്റെയും സീതയുടെയും ഒക്കെ വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ജനങ്ങൾ ഇളകി. മുമ്പത്തെ പോലെ നിങ്ങളെ പേടിച്ച് അയ്യോ ഉമ്മാക്കി കാണിച്ച് പേടിച്ച് നിങ്ങളുടെ പ്രതിഷേധങ്ങൾ കണ്ട് ഭയന്ന് തല നീട്ടിക്കൊടുക്കൂ, മുഹമ്മദിയർ നിങ്ങളെ ഒന്ന് കൊന്നു കഴിഞ്ഞാൽ അവരുടെ കലി തീരുമെങ്കിൽ തീരട്ടെ എന്ന് പറയുന്ന ഗാന്ധിയുടെ രാജ്യമല്ല ഇത്. ഇത് നരേന്ദ്രമോദിയുടെ യുഗമാണ്. തിരിച്ചറിയാൻ കുറച്ച് സമയമെടുക്കും നിങ്ങൾ.
ജനങ്ങൾ ഇളകി. മസ്ജിദിന്റെ അകത്ത് എങ്ങനെയാണ് ഈ വിഗ്രഹങ്ങളൊക്കെ വരുന്നത് എന്നായി ചോദ്യം വലിയ രൂപത്തിൽ വിവാദമായി മാറി, നാടിളകി. സാഗറിലെ പപ്പേട്ട് എന്ന് പറയുന്ന ഗ്രാമത്തിലെ മസ്ജിദിനകത്താണ് കഴിഞ്ഞ ദിവസം വിഗ്രഹങ്ങൾ കണ്ടെത്തിയ വാർത്ത കാട്ടുതീ പോലെ പരക്കുന്നത്. അങ്ങനെ പുരാതനമായിട്ടുള്ള ഈ വിഗ്രഹങ്ങൾ കണ്ടതോടെ പ്രദേശവാസികളായിട്ടുള്ള നൂറുകണക്കിന് ഹിന്ദു വിശ്വാസികൾ സ്ഥലത്തെത്തി അവർ പ്രതികരിക്കാൻ പഠിച്ചു. ഇനി നിങ്ങളുടെയൊക്കെ ഒരു വേലത്തരങ്ങളും ഉടായിപ്പുകളും ഇനിയും ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും നടപ്പില്ല. നിങ്ങളൊരു കട കത്തിച്ച്, ഒരു വാഹനം അടിച്ച് തകർത്ത്, ഒരു വീടിന് തീയിട്ട്, ഒരു മനുഷ്യനെ പിടിച്ച് നിർദ്ദയം വകവരുത്തി മറ്റുള്ളവരെ പേടിപ്പിച്ച് അടക്കി നിർത്തുന്ന ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, ഒരു മതമുണ്ടല്ലോ, ഇനി അത് വില പോകത്തില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഈ പ്രദേശത്ത് മുമ്പൊരു ക്ഷേത്രമുണ്ടായിരുന്നെന്നും പിന്നീട് ഇത് മുസ്ലിം സമൂഹം കൈവശപ്പെടുത്തിയതാണെന്നും സംസ്കൃത ബച്ചാവോ മഞ്ചിന്റെ നേതാവ് ആരോപിക്കുവാണ്. ഇവിടെ വീണ്ടും ക്ഷേത്രം പണിയണം എന്നാണ് ഹിന്ദുക്കൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ ആർക്കിയോളജിക്കൽ സർവേ ഒക്കെ ഉണ്ടല്ലോ, ആ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ അന്വേഷിക്കട്ടെ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ക്ഷേത്രം തന്നെയാകട്ടെ. മസ്ജിദാണെങ്കിൽ അതിന്റെ അവശിഷ്ടങ്ങളും തെളിവുകളും അവിടെ ഉണ്ടാകുമല്ലോ. എന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്? വിഗ്രഹങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് ഹിന്ദു വിശ്വാസികൾ താൽക്കാലികമായി വേദി നിർമ്മിച്ച് പൂജകൾ നടത്തി. ഒരു കാരണവശാലും വിഗ്രഹങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ആ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്നപ്പോൾ അവർക്ക് റിസൾട്ട് ഉണ്ടായി. ഹിന്ദു വിശ്വാസികൾ പൂജകൾ നടത്തുന്നതിനെ മുസ്ലിം സാമുദായിക നേതാക്കളും ഇസ്ലാമിസ്റ്റുകളും ശക്തമായി എതിർത്തു. സ്ഥിതിഗതികൾ വഷളായി. രണ്ട് വിഭാഗങ്ങളും തമ്മിൽ സംഘർഷത്തിന് കാരണമായി മാറി. പ്രദേശത്തെ സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പോലീസും ഭരണകൂടവും ഉടൻ തന്നെ ഇടപെട്ടു. കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടി ഗ്രാമത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിപ്പിച്ചു. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാനുള്ള പോലീസിന്റെ ശ്രമങ്ങൾ തുടരുകയാണ്. അതെ, മറ്റുള്ളവരുടേത് കട്ടെടുത്തും തട്ടിയെടുത്തും പേടിപ്പിച്ച് പിടിച്ചു വാങ്ങിയുമൊക്കെ ഒരുപാട് കാലമൊന്നും നിങ്ങൾക്ക് അങ്ങനെ വെച്ച് പൊളച്ചനുഭവിക്കാൻ പറ്റില്ല. ഇന്നല്ലെങ്കിൽ നാളെ പിടിവീഴും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാനിറങ്ങിയാൽ അത് തന്നെയാ സംഭവിക്കുക. ഇവർക്ക് ലോകം മുഴുവനും ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം. മുസ്ലിങ്ങൾ മാത്രം മതി ഇവിടെ. അങ്ങനെ മുസ്ലിങ്ങളുടേതു മാത്രമായി രാജ്യമുണ്ടാക്കേണ്ടതിനു വേണ്ടി ഇവരിറങ്ങിത്തിരിക്കുക. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് അധികാര പദവികളിൽ നിന്നും ഒഴിച്ചു നിർത്തുന്നു അത്രേ. പാകിസ്ഥാനിലേക്ക് പൊയ്ക്കൂടെ മൗലാന അർഷദ് മദനി കാക്ക? മൗലാന അർഷദ് മദനി പറയാണ്, മുസ്ലിങ്ങൾക്ക് സ്ഥാനമില്ലാതായി. അല്ല, നിങ്ങൾ മുമ്പ് ഭാഗം വാങ്ങി പോയതല്ലേ? എന്തേ അവിടെ നിങ്ങൾക്ക് ഇപ്പൊ പറ്റുന്നില്ലേ? ഏത് അധികാര പദവിയാണ് ഇവർക്ക് വേണ്ടത്? പ്രധാനമന്ത്രി പദമോ? ഉള്ളിലിരിപ്പ് കണ്ടോ പുറത്തു വരുന്നത്? ക്രമേണ ക്രമേണ കണ്ടോ പുറത്തു വരുന്നത്? ഇസ്ലാമിന്റെ മോചനം ഇന്ത്യയിലൂടെ എന്ന മുദ്രാവാക്യവുമായി ഹൈന്ദവ ക്രൈസ്തവ നാമധാരികളായിട്ടുള്ള ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്ത സ്ത്രീകളെ പറുദയും മക്കനയും ഇട്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിപ്പിച്ചിറങ്ങി തിരിച്ചിട്ടുണ്ടവർ. നിങ്ങളുടെ വോട്ട് തെണ്ടാൻ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് അവർ വരും. വീടുകളിൽ കുറച്ച് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ കരുതി വെച്ചു ചുമ്മാ. ചിലപ്പോ നാളെ എങ്ങാനും വില കൂടിയാലോ, അത് കിട്ടാനില്ലാത്തൊരു സ്ഥിതിഗതികൾ വന്നാലോ. ഞാൻ യുക്തിവാദിയായതുകൊണ്ട് എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ടാ പറയുന്നത്, ഒന്ന് കരുതിയിരുന്നോളാൻ. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്, എങ്ങോട്ടാണ്? ഇപ്പോ മുസ്ലിങ്ങൾക്കു മാത്രമായി ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞു പോയിട്ട് ഇവിടെ മുസ്ലിങ്ങളെ പ്രധാനമന്ത്രിമാരാക്കുന്നില്ല അത്രേ. ജോണിയുടെ മാമാടെ മോനാണോ എം എം അക്ബർ? ആണോ? എം എം അക്ബർ നിന്നോട് പറഞ്ഞോ ഡിബേറ്റിന് ആളെ കണ്ടുപിടിക്കാൻ? ഇറങ്ങിപ്പോടാ. ഒരഞ്ചിന്റെ വിവരമില്ലാതെ ഓരോന്നിറങ്ങിത്തിരിക്കും. ആ അവരുമായിട്ട് ഡിബേറ്റിനുണ്ടോ, ഇവരുമായിട്ട് ഡിബേറ്റിനുണ്ടോ? അത് അവരല്ലേ തീരുമാനിക്കേണ്ടത്. നീയുണ്ടോ ഡിബേറ്റിന്? നീ നിന്റെ കാര്യം പണഞ്ഞാ മതി. മറ്റുള്ളവരുണ്ടോ ഇല്ലേ എന്നൊക്കെ അവരാരെങ്കിലും നിന്നോട് പറഞ്ഞോ? ഞാൻ നിന്നോട് പറഞ്ഞോ ഇന്നാളെ വിളിച്ചോണ്ട് വന്ന്?
ഓരോന്ന് വന്നിട്ട് അവരോട് ഡിബേറ്റിനുണ്ടോ, ഇവരോട് ഡിബേറ്റിനുണ്ടോ, അവരത് അറിഞ്ഞിട്ട് പോലുമില്ല. നമ്മൾ നമ്മുടെ കാര്യം പറയാനുള്ള സാമാന്യ ബുദ്ധിയും ബോധവുമെങ്കിലും ഒന്ന് കാണിക്കും കേട്ടോ. അപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട മൗലാന അർഷദ് മൗലവിക്കൊരു വിഷമം കാര്യമാണേ. ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റണ്ടേ ഈ സ്വതന്ത്ര ഭാരതത്തെ നാളെ? അതുകൊണ്ട് ഇന്ത്യയിൽ മുസ്ലിങ്ങളെ അധികാര പദവികളിൽ ഇരുത്തണം. മൗലാനയുടെ ഓർഡറാണ്, ഓർഡറാ. ഉടനെ സാധ്വി പ്രാചി എന്ന് പറയുന്ന ഇന്ത്യയുടെ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ 55, 56 മുസ്ലിം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഹിന്ദു പ്രധാനമന്ത്രിമാരുണ്ടോ? ചോദ്യമാണ്. ചോദ്യത്തിന് വേണ്ടത് മറു ചോദ്യമല്ല, ഉത്തരമാണ്. ഇവിടെ നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചോദിച്ചു, ഏതെങ്കിലും മുസ്ലിം പള്ളികളിൽ മുസ്ലിം സ്ത്രീകൾക്ക് നമസ്കരിക്കാൻ റൈറ്റ്സ് ഉണ്ടോ? പിൻവാതിലിലൂടെ ഒരു മൂത്രപ്പര ഉണ്ടാക്കി വെക്കുന്നതല്ലാതെ. ഏതെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ, ഏതെങ്കിലും മാനേജ്മെന്റ് എയ്ഡഡ് മുസ്ലിം സ്ഥാപനങ്ങളിൽ ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ അവരുടെ ആരാധനകൾ ഫോളോ ചെയ്യാനുള്ള മുറിയോ സൗകര്യങ്ങളോ നിങ്ങൾ കൊടുക്കുമോ? അതെന്താ മുസ്ലിങ്ങൾക്ക് മാത്രം ഒരു കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കിടന്നാടുന്നത്? ഞങ്ങൾക്ക് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഹിജാബ് വേണം. അപ്പൊ സ്കൂളിലെ യൂണിഫോം ഞങ്ങൾക്ക് പറ്റില്ല. ഇവരെ പ്രശ്നക്കാരാ, പെട്ടെന്നൊരു ഹിജാബ് ഇട്ടിട്ട് മോള് വന്നോ എന്നല്ല പറഞ്ഞത്, എന്നല്ല പറഞ്ഞത്. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ സിസ്റ്റർ എഴുന്നേറ്റു നിന്നു, മാധ്യമങ്ങളെ വിളിച്ചു. എനിക്ക് പറയാനുള്ളത് ഇതാണ്, ഞാൻ ആ പേരൻസിനോടും ഞങ്ങളെ പേടിപ്പിക്കാൻ ഉമ്മാക്കിയുമായി വന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരരോടും പച്ച മലയാളത്തിൽ വെടിപ്പായി പറഞ്ഞു വെച്ചതാ.
ഈ സ്കൂളിന് ഒരു നിയമമുണ്ട്, ഈ സ്കൂളിനൊരു യൂണിഫോമിറ്റി ഉണ്ട്, ഈ സ്കൂളിന്റെ റൂൾസും റെഗുലേഷൻസും ഈ സ്ഥാപനത്തിലെ അധികാരികളും വിദ്യാർത്ഥികളും ഈ വിദ്യാർത്ഥികളുടെ പേരൻസും പാലിക്കാമെങ്കിൽ മാത്രം ഇവിടെ നിന്നാ മതി. അല്ലെങ്കിൽ വിട്ടോ വണ്ടി, TC അവിടെ കിട്ടും, വാങ്ങിച്ചോ. ഹിജാബ് ഗേറ്റിന്റെ അകത്തേക്ക് പറ്റില്ല മക്കളെ. ബസ്സിൽ ഒക്കെ തടഞ്ഞു നിർത്തിയിട്ട് ഹിജാബ് ഇട്ട ആളുകളുടെ സഞ്ചി പരിശോധിച്ചിട്ടാ ഗേറ്റ്, പേടിച്ചിട്ടേ. ഇനിയും ജുവലറിയിൽ കയറ്റുമോ? സൂപ്പർ മാർക്കറ്റില് 10,000 രൂപയുടെ സാധനങ്ങളാണ് ഒരു താത്ത മോഷ്ടിച്ചത് കഴിഞ്ഞ ദിവസം. സൂപ്പർ മാർക്കറ്റിന്റെ ഒരു സൈഡ് ഇങ്ങനെ കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. താത്ത എവിടെയൊക്കെ ഒളിപ്പിക്കാമോ അവിടെ ഒക്കെ സാധനങ്ങളൊക്കെ വാരി, വില കൂടിയ സാധനങ്ങളൊക്കെ അങ്ങോട്ട് ഒളിപ്പിച്ചു. CC ക്യാമറയുള്ള കാര്യം താത്ത അറിഞ്ഞില്ല. പിടിച്ചു നിർത്തി. തുണിയൂര് താത്ത, വേണ്ട, വെച്ചിരിക്കുന്ന സ്ഥലം എനിക്കറിയാം, ഞാനെടുത്തു. ജുവലറി പോയി സ്വർണം എടുത്തിട്ട് അടിച്ചു മാറ്റി കടക്കാൻ പോയ താത്തായെ അവിടെ പിടിച്ചു നിർത്തി. വച്ചിട്ട് പൊയ്ക്കോ താത്ത, പണം ഉണ്ടെങ്കിൽ കൊടുത്തു വാങ്ങിച്ചോ. ഇങ്ങനെയും നാണം കെട്ട നേരും നെറിയുമില്ലാത്ത കള്ളവും കാപട്യവും കൊള്ളയും കൈമുതലാക്കി എടുത്തിരിക്കുന്ന ഈ വിഭാഗം എവിടെ പോയാലും ശരി, നടുക്കടലിൽ പോയാലും നായ നക്കിയേ കുടിക്കൂ എന്നതുപോലെ ഇവരത് പ്രാവർത്തികമാക്കും. ഇവർക്ക് ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും നെഞ്ചത്ത് കയറി പൊങ്കാലയിടാനേ പറ്റത്തുള്ളൂ അല്ലെ? മാടായിപ്പാറയിലെ ക്ഷേത്രമുറ്റത്ത് ചെന്നിട്ട് പലസ്തീൻ ഐക്യദാർഢ്യവുമായി കുറെ ആളുകൾ ഇറങ്ങി തിരിച്ചു. നിങ്ങൾ കണ്ടിരുന്നു? ഇവർക്ക് വേറെ എങ്ങുമില്ലേ സ്ഥലം ഹമാസിന് ഐക്യദാർഢ്യം വിളിക്കാൻ, ഗാസയിലെ കുഞ്ഞുങ്ങൾക്കു വേണ്ടി മൂത്രക്കണ്ണീരൊലിപ്പിക്കാൻ? അതെന്തിനാ ക്ഷേത്രമുറ്റത്ത് തന്നെ വരുന്നത്? വൈറലാകാനോ? അവരുടെ മതവികാരം വ്രണപ്പെടുത്താനോ? അവരെ പ്രകോപിതരാക്കി സിംഹത്തിന്റെ മടയിൽ ചെന്നിട്ട് അവിടെ ഒരു പ്രക്ഷോഭമുണ്ടാക്കി അവരെ ഇളക്കി പുറത്തു കൊണ്ടുവന്നാലേ ഇവര് ശേഖരിച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങൾ എടുത്ത് 6-ാം നൂറ്റാണ്ടിലെ യുദ്ധ പരമ്പരകൾ അരങ്ങേറാൻ പറ്റൂ ഇവർക്ക്. 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തേച്ചു മിനുക്കാൻ മടിയില്ല. അതെ, ഞങ്ങളുടെ വാളും പരിചകളും ഒന്നും തുരുമ്പ് പിടിച്ചിട്ടില്ല. ഇനി തുരുമ്പ് പിടിച്ചെങ്കിൽ തന്നെ ഒന്ന് തേച്ചു മിനുക്കി എടുത്താ മതി നിന്റെ ഒക്കെ പിരടിക്ക് നേരെ ഓങ്ങാൻ.
രാത്രി സമയത്തു പട്ടിയെ വെട്ടിയും പകൽ സമയത്തു മനുഷ്യന്റെ കഴുത്തറുക്കാനും 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ ഞങ്ങളത് ചെയ്യുമെന്ന് വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ലാത്ത വിഭാഗത്തെ നമ്മൾ കണ്ടില്ലേ? അവരെ ഇനി അധികാരത്തിലിരുത്തണമെന്നാണ് അർഷാദ് മദനിയുടെ ആവശ്യം. മൗലാന അർഷദ് മദനിയോട് മറു ചോദ്യം ചോദിക്കുന്നു, ഏത് ഇസ്ലാമിക രാജ്യത്താണ് ഹിന്ദുക്കളെ മനുഷ്യരായിട്ട് അംഗീകരിച്ച് അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നത്? ഇന്ത്യയിലെ ഏത് സ്ഥലത്താണ് മുസ്ലിം ഭൂരിപക്ഷമുള്ളിടത്ത് ഹിന്ദുക്കൾക്ക് വേണ്ടുന്ന പരിഗണനകൾ ലഭിച്ചിട്ടുണ്ട്? അത് കഴിഞ്ഞിട്ടല്ലേ മറ്റു രാജ്യം നോക്കുന്നത്. ശരീഅത്ത് നിയമത്തിന് വേണ്ടിയിട്ട് ഇവർ കിടന്ന് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുക എപ്പോഴും. ന്യൂയോർക്കിലെ മുസ്ലിമായിട്ടുള്ള സൊഹറാൻ മംദാനിയെ മേയറാക്കി. പക്ഷേ നോക്കൂ, അൽഫല യൂണിവേഴ്സിറ്റിയിൽ എന്താണ് സംഭവിച്ചത്? ഇവിടെ മുസ്ലിങ്ങളെ തല പൊക്കാൻ പോലും കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല. ഈയിടെ നടത്തിയ ഒരു പ്രസ്താവനയിൽ മൗലാന അർഷദ് മദനി പറഞ്ഞതാണ്, അൽഫല യൂണിവേഴ്സിറ്റിയിലെ ഈ രാജ്യം മുഴുവനും പൊട്ടിത്തെറിപ്പിക്കുന്നതിനു വേണ്ടി 3200 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കിയ റിസിൻ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള വിഷം ഉൽപ്പാദിപ്പിച്ച ഈ ഭീകര ജന്തുക്കളെ ആദരിക്കണമായിരുന്നു എന്ന് അർഷാദ് മദനി പറയുന്നത്. വീട്ടിൽ കൊണ്ടുപോയിട്ട് പെങ്ങൾക്ക് മക്കളുണ്ടെങ്കിലോ നിനക്ക് മക്കളുണ്ടെങ്കിലോ കെട്ടിച്ചു വിടറാ അല്ലേ? ഇനിയും ഈ 56 മുസ്ലിം രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഹിന്ദു മുഖ്യമന്ത്രിയുണ്ട്? ഹിന്ദുക്കൾക്കൊരു വൈസ് ചാൻസലർ എങ്കിലും ഉണ്ടോ? എവിടെയാണ് ഹിന്ദുക്കൾക്ക് ഇവർ അംഗീകാരം കൊടുത്തിരിക്കുന്നത്? മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് അധികാരമാർക്ക മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. മറ്റാരെയെങ്കിലും ഇവരൊന്ന് അനങ്ങാൻ വിടുമോ അവിടെ? അപ്പൊ എന്ത് മനസ്സിലായി? അവരുണർന്നു. ഇനിയും നിന്റെയൊന്നും ഒരു ഉഡായിപ്പും പേടിപ്പിക്കലുകളും ഭീഷണിപ്പെടുത്തലുകളും ഒന്നും ഇനി ഇവിടത്തെ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ഒന്നും വേണ്ട. അവര് നിങ്ങളെക്കുറിച്ച് പഠിച്ചിരിക്കുന്നു, ശരിക്കും മനസ്സിലാക്കിയിരിക്കുന്നു. ഇസ്രായേലില് ഒരു പ്രധാനമന്ത്രി ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നു. എന്തുകൊണ്ടാ? അദ്ദേഹം കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട്. UP-യിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നു, ഇരിക്കുന്ന കസേരയുടെ മഹത്വം തിരിച്ചറിയുന്നത് കൊണ്ട്. കേരളത്തിൽ ഒരു ഗവർണർ ഉണ്ടായിരുന്നു, ആരിഫ് മുഹമ്മദ് ഖാനാണെന്ന് നമ്മൾ അറിയുന്നു. എന്തുകൊണ്ട്?
മനസ്സിലായോ? കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നതുപോലെ ഞങ്ങൾ കുറച്ച് ഹിന്ദുക്കൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾ പറയുന്നത് തൊള്ള തൊടാതെ വിഴുങ്ങാനല്ല, മറിച്ച് നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ. നിങ്ങൾ പറയുന്നത് കേട്ട് വിശ്വസിച്ച് പഞ്ചപുച്ഛമടക്കി പോകാനല്ല, നിന്റെയൊക്കെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന മറുപടികൾ നൽകാൻ ഇനി ഞങ്ങൾ ഉറങ്ങത്തില്ല, ഞങ്ങൾ ഉണർന്നു തന്നെ ഇരിക്കുവാണ് എന്ന് സാധ്വി പ്രാചി ഇന്ത്യ മഹാരാജ്യത്തെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഇന്ത്യ എവിടെ എത്തി നിൽക്കുന്നു, ഇവർ എവിടെ എത്തി നിൽക്കുന്നു? ഇപ്പോഴും ഇവർക്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടി കേരളത്തിന്റെ ഭരണം പിടിക്കും ഞങ്ങൾ, അല്ലേ? മതമാണു മതമാണു മതമാണ് ഞങ്ങളുടെ പ്രശ്നം. അതെ, ഇന്ന് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം 6-ാം നൂറ്റാണ്ടിലെ ഈ ഗോത്രീയതയാണ് എന്ന് ആളുകൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ ഉഡായിപ്പുകളൊന്നും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടി ഇനി ഒരാളും മുഹമ്മദ് എന്ന് പറയാൻ, മുഹമ്മദിനെ വിമർശിക്കാൻ ധൈര്യപ്പെടരുത്. അങ്ങനെ ഭയപ്പെടുത്തുന്നതിനു വേണ്ടിയായിരുന്നു ജോസഫ് മാഷിന്റെ കൈവെട്ടി. ഇപ്പൊ എന്താ സോഷ്യൽ മീഡിയയിൽ ഓടുന്നതെന്നറിയോ? ഖദീജയുടെ അമ്മാവന്മാരെയൊക്കെ ഉണ്ടല്ലോ, കള്ളു കൊടുത്ത് പൂസാക്കിയിട്ട് മമ്മദണ്ണൻ ഖദീജയെ കിട്ടുന്ന ഒരു ഡോക്യുമെന്ററി ഉണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊന്ന് നോക്ക്. മുഹമ്മദിന്റെ ഒരു കാരിക്കേച്ചർ ഈ ഷാർലി എബ്ദോയിൽ വന്നതിനാണ് ഇവരെ ആ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകനെ 18-കാരൻ കൊന്നപ്പോ ആ 18-കാരനെ രക്തസാക്ഷിയാക്കി പ്രഖ്യാപിച്ച് ഇവരിങ്ങനെ മുറവിളികളൊക്കെ നടത്തിയത്. ഇപ്പോ മറ്റൊരെണ്ണം വന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്, സഫ്വാന്റെയും ആയിഷയുടെയും ഒരു ചിത്രീകരണം. എന്താ മനസ്സിലാകുന്നതെന്നറിയാമോ? ഒരു പേടിയുമില്ല ആർക്കും നിങ്ങളെ. നിങ്ങൾ ചിലപ്പോൾ എന്നെ കൊല്ലുമായിരിക്കും ഇസ്ലാമിനെ വിമർശിച്ചതിന്റെ പേരിൽ. ആ എന്നിലൂടെ തന്നെ കേരളത്തിൽ നിന്ന് നീയൊക്കെ മൂട്ടിലെ പൊടിയും തട്ടി പറ പറക്കേണ്ടി വരും. ഇനി നിന്നെയൊന്നും ഇവിടെ വച്ചു വാഴിക്കില്ല എന്ന് ഇന്ത്യയിലെ മതേതരത്വം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു യുദ്ധ സന്ദർഭത്തില് ഒരു യുദ്ധസന്ദർഭത്തില് സഫ്വാൻ എന്ന് പറയുന്ന സുന്ദരനായിട്ടുള്ള യുവാവ് വരുന്നു. ആ യുവാവ് ആയിഷയെ കൈപിടിച്ച് കുതിരപ്പുറത്ത് കയറ്റുന്നു, പോകുന്നു. അട്ടാറ് ചിത്രീകരണം, രക്ഷയില്ലാത്ത ചിത്രീകരണം. മുഹമ്മദിന്റെ പേരെഴുതരുത്, മുഹമ്മദിന്റെ ചിത്രം വരയ്ക്കരുത്, മുഹമ്മദിനെ വിമർശിക്കരുത് എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഇത് ഇന്ത്യയല്ലേ, ജനാധിപത്യ രാജ്യമല്ലേ ഇത്? എന്താ ഇവിടെ വിമർശിച്ചാല് നീയൊക്കെ തലയെടുക്കുമോ? എന്നാൽ എടുത്തിട്ട് പോടാ എന്ന് പറയുന്നതിലേക്ക് ഈ ഇന്ത്യൻ മണ്ണിൽ നിന്നും ഉശിരുള്ള ആളുകൾ ഉയർന്നു വരുന്നു. ഇപ്പോ സവാദ് പോലും ഇവർക്കെതിരെ തിരിഞ്ഞു. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ മഴുവുമായി കണ്ണൂര് കടന്നു കളഞ്ഞ സവാദ് ഇപ്പോൾ SDPIക്കും PFIക്കും എതിരെ തിരിഞ്ഞു. ഇത് നിങ്ങൾക്ക് കാലം കാത്തുവെച്ചതാ, വാങ്ങിച്ചിട്ട് പൊയ്ക്കോ ചെലക്കാതെ എന്ന് പറയേണ്ടി വരും. അയാൾ പറഞ്ഞല്ലോ, എനിക്കാരാ പണം തന്നത്, എന്തുകൊണ്ടാണ് ഞാനത് ചെയ്തത്? ഇപ്പോൾ NIAയോടാ കോടതി പറഞ്ഞത് അതിന്റെ തുടരന്വേഷണം സംസ്ഥാന പോലീസിനെ ഏൽപ്പിക്കണ്ട, NIA തന്നെ അന്വേഷിക്കട്ടെ.
തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന ജോസഫ് മാഷിനെ അറിയാത്തവർ കേരളത്തിൽ ഉണ്ടായിരിക്കുകയില്ല. ജോസഫ് മാഷ് നിർമ്മിച്ച അല്ലെങ്കിൽ എഴുതിയ ഒരു ചോദ്യപേപ്പർ, ആ ചോദ്യപേപ്പർ പ്രവാചക നിന്ദ നടത്തി അല്ലെങ്കിൽ മതത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ചോദ്യമുണ്ടാക്കി, ആ ചോദ്യത്തിൽ മുഹമ്മദ് എന്നോ മറ്റോ ഒരു പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭീകരവാദികൾ, കേരളത്തിലെ ഇസ്ലാമിക ഭീകരവാദികൾ ഈ തോമസ് മാഷിനെ ശിക്ഷ നടപ്പിലാക്കിയത്. അദ്ദേഹത്തിന്റെ കൈവെട്ടി മാറ്റുകയായിരുന്നു. കേവലം കൈവെട്ടി മാറ്റുക മാത്രമായിരുന്നില്ല, പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ജീവിതം മുഴുവൻ തകർത്ത് കളയുന്ന ഒരു
ജോസഫ് മാഷ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഏറെ വേദനകൾ അനുഭവിച്ച മനുഷ്യനാണ്. ഒരുപാട്. അദ്ദേഹത്തിന്റെ മകനെ കൊണ്ടുപോയി ക്രൂരമായി തല്ലിച്ചതച്ചു. സഭാ നേതൃത്വം പോലും അദ്ദേഹത്തെ കൈവിട്ടു. ജോലി പോയി, ഭാര്യ ജീവൻ പൊലിഞ്ഞു, അവര് സ്വയം ജീവൻ ഒടുക്കി. എന്തെല്ലാം അനുഭവിച്ചിരിക്കുന്നു ആ മനുഷ്യൻ. എന്നിട്ട് അറ്റുപോകാത്ത ഓർമ്മകളെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പുസ്തകമിറക്കിയപ്പോൾ ഒരു ഉസ്താദ് വാനരനുണ്ടല്ലോ, നിങ്ങൾക്കറിയാമോ അയാളെ? ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് അയാൾക്കെതിരെ, നോക്കട്ടെ ഞാൻ എടുക്കട്ടെ. അയാള് അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന് പറഞ്ഞ് ജോസഫ് മാഷ് എഴുതിയ അദ്ദേഹത്തിന്റെ ജീവനും ജീവിതവും തകർത്ത് കളഞ്ഞ ഈ ഇസ്ലാം മത തീവ്രവാദത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അത് വായിച്ചുകൊണ്ട് ചിരിക്കുന്ന ഒരു നരാധമന്റെ ചിത്രം നിങ്ങളൊന്ന് നോക്കൂ.
ഇവന്റെയൊക്കെ വീടുകളിൽ സംഭവിക്കണം. ഇവനൊക്കെയാണ് ഈ തീവ്രവാദത്തെ തലങ്ങും വിലങ്ങും വളർത്തിക്കൊണ്ടുവരുന്നത്. അവന്റെ ചിരി നോക്കിക്കേ, കണ്ടോ? അൻസാരി സുഹരി എന്ന് പറയുന്ന ഒരു യൂട്യൂബോളിയാ. ഇവന്റെ വീഡിയോസ് ഒന്നും ഞാൻ കാണാറില്ല, എനിക്കൊട്ടും ഇഷ്ടമുള്ള ക്യാരക്ടറും അല്ല ഇവൻ. കാരണം ഒരു മൗലവിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ രംഗപ്രവേശം ചെയ്യുന്നത്. എന്തോ ആയിക്കൊണ്ട് പോട്ടെ. ഇവൻ എല്ലാവരെയും കളിയാക്കുക, പരിഹസിക്കുക. ഇവന്റെ മോന്ത കണ്ടോ? ഇവൻ എല്ലാത്തിനും തികഞ്ഞവനാണെന്നൊരു ധാരണയാണ്. ജോസഫ് മാഷിന്റെ കൈ വെട്ടിയ ആ കൈ കൊണ്ട് തന്നെ ഇദ്ദേഹം ഇടത് കൈ കൊണ്ടുമൊക്കെയായിട്ട് ഇദ്ദേഹം എഴുതിയ പുസ്തകമാണ് അറ്റുപോകാത്ത ഓർമ്മകൾ. ആ പുസ്തകം വായിച്ചിട്ട് ചിരിക്കുന്ന ഈ നരാധമനെ നിങ്ങൾ വിളിക്കുന്ന പേരെന്താ? ഇവനിലേക്കൊക്കെയാണ് അന്വേഷണം പോകേണ്ടത്. ഇവനൊക്കെ തന്നെയാണോ സവാദിനെ കൊണ്ട് ഫണ്ട് കൊടുപ്പിച്ചത് ചെയ്യിപ്പിച്ചത് എന്ന് ആർക്കറിയാം? ആ മനുഷ്യനോട് തീർത്താൽ തീരാത്ത വെറുപ്പാണ് ഇവർക്കുള്ളത്. മറ്റേ അബ്ദുൽ നാസർ മദനി എന്താ പറഞ്ഞത്? കയ്യും കാലുമല്ല വെട്ടേണ്ടത്, തലയായിരുന്നു. ആ പുസ്തകം വായിച്ചാൽ മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും കരഞ്ഞു പോകാതിരിക്കാൻ പറ്റും. ഇവനെ ഒന്ന് നോക്കി വെച്ചോ. അൻസാരി സുഹരി, ആലപ്പുഴ, ആലപ്പുഴ പട്ടണത്തിൽ.